ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രസീത ജ്യൂസ് ഉണ്ടാക്കി ഭാവനയ്ക്കും മാനസക്കും കൊടുത്തു കൊടുക്കുക കേട്ടോ. അപ്പോൾ മാനസ അത് വാങ്ങിച്ച് കുടിക്കുകയാണ്. അപ്പോൾ ഭാവനയാണെങ്കിൽ അത് വാങ്ങിക്കാൻ മടിയോട് കൂടിയിട്ട് ഒരു പേടിയോട് കൂടി സംശയത്തോട് കൂടിയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ പ്രസീത പറയണ, മോളെ ഭാവനെ, ഞാൻ ഇതിൽ ഒന്നും ചേർത്തിട്ടില്ല, ധൈര്യമായിട്ട് മോൾക്ക് ഇത് കുടിക്കാമെന്ന് പറഞ്ഞ് വീണ്ടും കൊടുക്കുന്ന സമയത്ത് ഭാവന അത് വാങ്ങിക്കാൻ ഒരുങ്ങുമ്പോൾ ജാനകി വന്നിട്ട് പറയണ, വേണ്ട ഭാവനെ, അത് വാങ്ങണ്ട, ഇതിൽ ഇനിയും എന്തെങ്കിലും ചേർത്തിട്ടുണ്ടോ എന്നൊന്നും പറയാൻ കഴിയില്ല, ഇവരെ ഒന്നും ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ, ഇല്ല ഭാവന, ഇനി ഒരിക്കലും ഞങ്ങൾ നിന്നെ ഉപദ്രവിക്കാൻ നോക്കില്ല. കാരണം ഇന്നലെ നീ പറഞ്ഞ വാക്കുകൾ, നിനക്ക് കിട്ടുന്ന ഓഹരിയിൽ നിന്നും ഒരു വിഹിതം എൻ്റെ മാനസമോൾക്ക് കൊടുക്കാമെന്ന് കേട്ടപ്പോൾ നിന്നെ ഞങ്ങൾ അത്രമാത്രം അധികം ദ്രോഹിച്ചിട്ടും നീ ഞങ്ങളോട് ഇതുവരെയും മോശമായി പെരുമാറിയിട്ടില്ല. അത്രയ്ക്ക് നല്ല മനസ്സാണ് നിൻ്റേത്. ഇനി ഒരിക്കലും നിന്നെ ഉപദ്രവിക്കാനൊന്നും ഞങ്ങൾ നോക്കില്ല, ഞാൻ തന്നെ നിന്നെ പരിചരിച്ചോളാം എന്ന് പറയട്ടോ. അത് കേട്ടപ്പോൾ ഭാവനയും ജാനകി അങ്ങ് അതിശയിച്ചു പോവാട്ടോ. അപ്പോൾ ഇതൊക്കെ ജയനിർമ്മലയും കേട്ടോണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ പ്രസീത പറയണേ, ഇനി നിനക്ക് സംശയമാണെങ്കിൽ ഞാൻ തന്നെ കുടിച്ച് കാണിക്കാം എന്ന് പറഞ്ഞ് അത് കുടിക്കാൻ ഒരുങ്ങുമ്പോൾ ഭാവന അത് തടയാൻ കേട്ടോ. എന്നിട്ട് ആ ജ്യൂസ് വാങ്ങിയിട്ട് ഭാവന അങ്ങ് കുടിക്കുകയാണ്. അപ്പോൾ അത് കുടിച്ചതപ്പോൾ പ്രസീതയ്ക്ക് ഒരുപാട് സന്തോഷമാവട്ടെ. അത് കണ്ടുകൊണ്ട് നിൽക്കുന്ന ജയനിർമ്മലയ്ക്കും ഒരുപാട് സന്തോഷമാവാണ്. എന്നിട്ട് പ്രസീത ഭാവനയെ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. മോൾക്ക് ഒരു സംശയം കൂടാതെ ഈ ആൻറ്റി ഉണ്ടാക്കിയ ജ്യൂസ് കുടിച്ചല്ലോ, നിന്റെ മനസ്സ് അത്രയ്ക്ക് നല്ല മനസ്സാണെന്നൊക്കെ പറഞ്ഞ് ഭാവനയെ അങ്ങ് സ്നേഹിക്കുകയാണ്. എന്നിട്ട് പ്രസീത ഭാവനയെ ഉമ്മ വെക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ജയം നിർമ്മല താഴേക്ക് ഇറങ്ങി വരികയാണ് സന്തോഷത്തോടു കൂടി. എന്നിട്ട് ജാനകി പറയാണ്, ഈ ഒരു രംഗം ഞാൻ ആദ്യമേ പ്രതീക്ഷിച്ചതാണ്. കാരണം ഇന്നലെ ഭാവന പറഞ്ഞ വാക്കുകൾ കേട്ടപ്പോൾ മാനസയ്ക്ക് ഭാവനയ്ക്ക് കിട്ടുന്ന ഓഹരിയിൽ നിന്നും ഒരു വിഹിതം കൊടുക്കാമെന്ന് കേട്ടപ്പോൾ നിന്റെ മുഖം ഞാൻ ശ്രദ്ധിച്ചതാണ്. ഒരു അമ്മയുടെ സ്നേഹം അപ്പോൾ ഞാൻ നിന്റെ മുഖത്ത് ഞാൻ കണ്ടു. ഇതാണ് ഞങ്ങളുടെ ഭാവന, ശത്രുക്കളെ പോലും തോൽപ്പിക്കുന്നത് സ്നേഹം കൊണ്ടാണെന്ന് പറയട്ടോ. ഇനി എൻ്റെ ആവശ്യം ഇവിടെ ഇല്ല ഭാവന, ഞാൻ ഇനി തിരിച്ച് എൻ്റെ വീട്ടിലേക്ക് തന്നെ പോവുകയാണ്. നിനക്കിപ്പോൾ സ്നേഹിക്കാൻ രണ്ടമ്മമാരാണ് ഇവിടെ ഉള്ളത്. എന്താ ജയെ, ഞാൻ പറഞ്ഞത് ശരിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതേ ജാനകി, ഇനി ഭാവന തന്നെയായിരിക്കും ഈ വീട്ടിൻ്റെ വിളക്ക്. ഇനി രണ്ട് കുഞ്ഞുങ്ങൾ കൂടി വന്നാൽ ഈ വീടൊരു സ്വർഗമായിരിക്കും. എന്നിട്ട് ജയനിർമ്മല ഭാവനയെയും മാനസയെയൊക്കെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ സന്തോഷം കൊണ്ട്. അങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെയും ഒത്തൊരുമയോടെയാണ് കേട്ടോ നിൽക്കുന്നത്. പിന്നീട് പ്രസീത നേരെ അജയൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് കാര്യങ്ങളൊക്കെ പറയാണ്, ഇന്നൊരു അതിശയം തന്നെയാണ് ഇവിടെ ഉണ്ടായത്. ഞാൻ ഉണ്ടാക്കിയ ജ്യൂസ് ഭാവനയ്ക്ക് ഒരു സംശയം കൂടാതെ അവൾ അത് കുടിച്ചു എന്നൊക്കെ പറയുന്ന സമയത്ത് അജയൻ പറയണ്, നമ്മുടെ ഭാഗത്ത് ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ ഭാവനയോട് ക്രൂരമായിട്ട് തന്നെയാണ് പെരുമാറിയത്. നമ്മൾ ചെയ്ത പ്രവൃത്തിക്കെല്ലാം നമുക്ക് പ്രായശ്ചിത്തമായി ഭാവനയെ സംരക്ഷിക്കണം. അപ്പോൾ പ്രസീത പറയണേ, പിന്നെ മറ്റൊരു കാര്യം കൂടി ഉണ്ടായി. ജാനകി ഇനി ഈ വീട്ടിൽ നിൽക്കുന്നില്ല, അവൾ പോവുകയാണ്. ജാനകി പറഞ്ഞത് എന്താണെന്നോ, ഇനി ഈ വീട്ടിൽ എൻ്റെ ആവശ്യമില്ല, ഇവിടെ ഭാവനയെ സംരക്ഷിക്കാൻ രണ്ട് അമ്മമാരുണ്ട് എന്നാണ് പറഞ്ഞത്. അത് കേൾക്കുമ്പോൾ അജയൻ ഒരുപാട് സന്തോഷമാവാൻ കേട്ടോ. അപ്പോൾ അജയൻ പറയണേ, തെറ്റുപറ്റിയത് മുഴുവനും നമുക്കാണ് പ്രസീത. നമ്മൾ ഭാവനയെ മനസ്സിലാക്കിയില്ല. എല്ലാവരും ഭാവനയെ മനസ്സിലാക്കി, പക്ഷേ നമ്മൾ ഭാവനയെ നമ്മുടെ മകളുടെ ജീവിതത്തിന് വേണ്ടിയിട്ട് ഭാവനയെ ശത്രുവിനെ പോലെയാണ് നമ്മൾ കണ്ടത്.
ഒരു
ഇനി ആ തെറ്റുകളെല്ലാം തിരുത്തണം. നമ്മളൊന്നും മനുഷ്യഗണത്തിൽ പെടാത്തവരായിരുന്നു, അങ്ങനെയാണ് നമ്മൾ ഭാവനയോടൊക്കെ പെരുമാറിയത് എന്ന് പറയുമ്പോൾ പ്രസീത പറയണ അതെല്ലാം നമുക്ക് തിരുത്തണം. എന്നിട്ട് ഭാവനയെ സ്നേഹം കൊണ്ടാണ് ഇനി ഭാവനയെ നമ്മൾ നേരിടാൻ പോകുന്നത്. എനിക്കിനി രണ്ട് മക്കളാണ്, എൻ്റെ ഭാവനയും എൻ്റെ മാനസമോളും എന്നൊക്കെ പറഞ്ഞ് പ്രസീതയും അജയനും ഭാവനയെ ഇനി സ്നേഹിക്കാൻ ഒരുങ്ങണം. പിന്നീട് ജയദേവൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് കാര്യങ്ങളൊക്കെ പറയാണ്. പ്രസീതയും അജയനും ഭാവനയോടുള്ള ദേഷ്യത്തെക്കുറിച്ചൊക്കെ പറയട്ടോ. അവർക്കിപ്പോൾ ഏട്ടനും ഏട്ടത്തിക്കും ഇപ്പോൾ ഭാവനയോട് ഒരു ദേഷ്യവുമില്ല. അവർക്കിപ്പോൾ ഭാവനയെ അത്രയ്ക്ക് ഇഷ്ടമാണ്. മാനസയ്ക്ക് ഒരു വിഹിതം കൊടുക്കാമെന്ന് കേട്ടതോടുകൂടി അവരുടെ മനസ്സിലെ ദേഷ്യമൊക്കെ മാറിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതാണ് ഭാവന. ശത്രുക്കളെ പോലും സ്നേഹിക്കാനാണ് ഭാവനയ്ക്ക് കഴിയുകയുള്ളൂ. അന്ന് വിഷുക്കോടിയുമായി ഭാവന വന്ന സമയത്ത് അവൾക്ക് ദേഷ്യമുണ്ടെങ്കിൽ അവർക്കൊക്കെ കോടി എടുത്തു കൊടുക്കുമായിരുന്നോ?
കൂടി
ഇല്ലല്ലോ. അതാണ് ഭാവന. അതുകൊണ്ടാണ് ഭാവനയെക്കുറിച്ച് ഞാൻ എപ്പോഴും പറയാറുള്ളത്, ഇനിയെങ്കിലും നീ ഭാവനയെ മനസ്സിലാക്കണം എന്ന് പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ ദേവൻ പറയട്ടോ. ആ സമയത്ത് പറയണേ, എനിക്കും ഇപ്പോൾ ഭാവനയെ പൂർണ്ണമായും മനസ്സിലായി, കുറിച്ച് ഓർത്തിപ്പോൾ എനിക്ക് അഭിമാനമാണെന്ന് പറയട്ടോ.
ഭാവനയെ
അപ്പോൾ ദേവൻ പറയണേ, ഇപ്പോൾ വെറും കൈയായിട്ട് ഭാവന വന്നു എന്നുള്ളത് നിനക്കിനി പറയാൻ കഴിയില്ല. നിന്നേക്കാളും ആസ്തി കൂടുതലായിരിക്കും ഇനി ഭാവനയ്ക്ക്, കൂട്ടിയാലും കിഴിച്ചാലും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് പറയുമ്പോൾ ജയ പറയണ, അതിന് ഭാവന അതിൽ പകുതിയോളം ദാനം ചെയ്യാനാണ് സാധ്യത എന്ന് പറയുമ്പോൾ നല്ലതിനാണെങ്കിൽ ഞാൻ എപ്പോഴും ഭാവനയുടെ കൂടെ തന്നെയാണ് നിൽക്കുള്ളൂ, നിനക്കും നല്ല മനസ്സാണെങ്കിൽ ഞങ്ങളെ കൂടെ നിന്നോ എന്ന് പറയണേ.
ഭാവന
അപ്പോൾ ജയ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ടാണ് കേട്ടോ അകത്തേക്ക് പോകുന്നത്. പിന്നീട് അമ്മയുടെ ഫോണിലേക്ക് അഭി വിളിക്കുകയാണ്.
ഭാമയുടെ
എന്നിട്ട് അഭി അങ്ങ് ചീത്ത പറയട്ടോ, നീ എന്താണ് അവിടെ കാണിക്കുന്നത്, നീ എന്തിനാണ് സ്വത്തിൻ്റെ പേരിൽ ഇങ്ങനെ എല്ലാവരുമായിട്ട് കണക്ക് കൂട്ടി നടക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാനതിന് ഇവിടെ തർക്കമൊന്നും ഉണ്ടാക്കുന്നില്ല, നീ എങ്ങനെ കൂട്ടിയാലും ഒരു നല്ലൊരു വിഹിതം തന്നെയാണല്ലോ കിട്ടാൻ പോകുന്നത്, പിന്നെ എന്തിനാണ് നീ അവിടെ വെറുതെ കണക്ക് കൂട്ടുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് പിന്നെ ഇപ്പോൾ കിട്ടാനുള്ളത് ഇപ്പോഴാണ് കിട്ടുകയുള്ളൂ അഭി, അപ്പോൾ ഞാനത് ചോദിക്കും, ഇതിൽ വെറുതെ തലയിടാൻ നിൽക്കണ്ട അഭി, കാരണം അമ്മയുടെ വിഹിതം കൂടി ഞങ്ങൾക്ക് പെൺമക്കൾക്ക് കിട്ടണമെന്നാണ്, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. അഭി എന്നാണ് ഇങ്ങോട്ട് വരുന്നത് ഭാമ ചോദിക്കാണ്ടോ, ഞാൻ എൻ്റെ വർക്ക് കഴിഞ്ഞാൽ ഉടനെ തന്നെ അവിടേക്ക് വരാമെന്ന് പറയണേ. നീ എന്തായാലും അവിടെ തർക്കത്തിനൊന്നും നിൽക്കണ്ട എന്ന് പറയുമ്പോൾ ഞാൻ ഇവിടെ ഒരു പ്രശ്നവും ഉണ്ടാക്കാൻ പോകുന്നില്ല, അഭി തൽക്കാലം ഇതിലൊന്നും ഇടപെടണ്ട, ഇതൊക്കെ ഞാൻ തന്നെ നോക്കിക്കോളാം എന്നും പറഞ്ഞ് ഭാമ ഒരുപാട് ആർത്തി പിടിച്ചിട്ടാണ് കേട്ടോ നടക്കുന്നത്. അങ്ങനെ ഫോൺ വെച്ച ശേഷം തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ അരുന്ധതി ഉണ്ടാവും. അങ്ങനെ അരുന്ധതി ആണെങ്കിലോ ഇതെല്ലാം കേട്ടോണ്ടാണ് കേട്ടോ നിൽക്കുന്നത്. അങ്ങനെ അരുന്ധതി പറയണേ, ഏട്ടൻ ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നതും പ്രശ്നമുണ്ടാക്കുന്നതൊന്നും ചെറുപ്പത്തിലെ ഇഷ്ടമില്ല,
ഞാനതിന് പ്രശ്നമുണ്ടാക്കാനും അടിപിടി കൂടാനൊന്നും പോകുന്നില്ല. പക്ഷേ എനിക്ക് കിട്ടുന്ന വിഹിതത്തിൽ നിന്ന് ആർക്കും ഒന്നും ഞാൻ കൊടുക്കില്ല എന്ന് പറയുമ്പോൾ അരുന്ധതി പറയണേ, മോഹൻ അമ്മാമന് എന്തെങ്കിലും ഒരു വിഹിതം കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ അതൊരു പ്രശ്നമാവും എന്ന് പറയുമ്പോൾ ആർക്ക് എന്ത് കൊടുത്താലും വേണ്ടില്ല, എൻ്റെ വിഹിതത്തിൽ നിന്നും ഞാൻ ആർക്കും ഒന്നും കൊടുക്കില്ല.
പിന്നീട് സൂര്യയും ഭാവനയും കൂടി ജാനകിയെ വീട്ടിൽ കൊടുന്നാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗായത്രിയുടെ വീട്ടിലേക്കാണ് വരുന്നത്. അപ്പോഴത്തേക്കും ജയപത്മനും കൂടി വരികയാണ് കേട്ടോ. എന്നിട്ട് ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ എന്ന് ജാനകിയോട് ചോദിക്കുമ്പോൾ ഇനി അവിടെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല പപ്പേട്ട. കാരണം ഇനി അജയനും പ്രസീതയും ഭാവനയുടെ ആയുസ്സിന് വേണ്ടിയിട്ടാണ്, ദീർഘായുസിന് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുകയുള്ളൂ എന്ന് പറയട്ടോ. അങ്ങനെ ഭാവന പറയണ, എത്ര നന്ദി പറഞ്ഞാലും വല്യമ്മയോട് മതിയാവില്ല എന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ജീവിതകാലം മുഴുവനും ഞങ്ങളാണ് നിന്നോട് നന്ദി പറയേണ്ടത് ഭാവനെ. അപ്പോൾ വിജയപത്മം പറയണേ, ഗായത്രി എന്നോട് ഇവിടേക്ക് വരാൻ വേണ്ടി പറഞ്ഞു, എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ അത് എന്തോ ഒരു സർപ്രൈസായ കാര്യം പറയാനാണെന്ന് സൂര്യ പറയട്ടെ. അപ്പോൾ അതെന്താണെന്ന് ജാനകി ചോദിക്കുകയാണ്. അത് അപ്പം പറഞ്ഞാൽ പോരെ, ഇപ്പം തന്നെ പറയരുത് എന്നാണ് പെർമിഷൻ എന്നും പറഞ്ഞ് അവർ നാലുപേരും കൂടി അകത്തേക്ക് ചെല്ലാൻ കേട്ടോ. അപ്പോൾ ഗായത്രിയോട് ചോദിക്കുകയാണ്, എന്താണ് ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, എന്തിനാണ് ഞങ്ങളെ എല്ലാവരെയും വിളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അത് ഏട്ടനോടും ഏട്ടത്തിയോടും കൂടി പറയാനുള്ളതാണ്. എൻ്റെ അച്ഛൻ എൻ്റെ പേരിൽ വാങ്ങി വെച്ച സ്ഥലത്തിന് ഇപ്പോൾ രമേശൻ കുറച്ച് ആളുകളെ കൊടുന്ന് കാണിച്ചിട്ടുണ്ട്, അത് എത്രയും പെട്ടെന്ന് വിൽപ്പന നടക്കും, അപ്പോൾ പിന്നെ എല്ലാവർക്കും കൊടുക്കാനുള്ള വിഹിതം കൊടുക്കാമെന്ന് കരുതി. ആർത്തി പിടിച്ച ഭാമ പറയണേ, ഈ അമ്മയുടെ മകളായി ജനിച്ചതാണ് ഇപ്പോൾ പുണ്യമായി തോന്നുന്നത് എന്ന് പറയുമ്പോൾ സൂര്യ പറയണ, അപ്പോൾ ഇന്നലെ വരെ ഭാമയ്ക്ക് അങ്ങനെ തോന്നിയില്ലായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഭാമയുടെ ഉത്തരം മുട്ടിപ്പോവാട്ടോ. അപ്പോൾ എല്ലാവരും പറയണേ, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇതിപ്പോൾ ഒരു ഞെട്ടലോട് കൂടിയിട്ടുള്ള സംഭവമാണെന്ന് പറയുമ്പോൾ മായ പറയണേ, ഇവിടെ ഞെട്ടാതെ ഇരിക്കുന്നത് അമ്മയും ഭാവനയും മാത്രമാണ്, അവർക്കാണ് ഇപ്പോൾ ഒരു മാറ്റവും ഇല്ലാതെ ഇപ്പോഴും ഉള്ളത്. ഉള്ളവരെല്ലാവരും വിശ്വസിക്കാൻ കഴിയാതെ ഒരു ഞെട്ടലോട് കൂടി തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ ഗായത്രി പറയണേ, ഇവർക്ക് എല്ലാവർക്കും ഞാൻ ഒരു ഭാഗം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇവരെല്ലാവരും ഓരോ വഴിക്ക് പോകും, പിന്നെ എൻ്റെ എല്ലാ ഓർമ്മകളും ഈ വീട്ടിലാണ് ഉള്ളത്. മക്കളുടെ അച്ഛൻ ഇപ്പോഴും ഈ വീട്ടിലുണ്ടെന്നാണ് എൻ്റെ ഒരു തോന്നൽ, എൻ്റെ ഒപ്പം ഉണ്ടെന്നുള്ള ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ ഇപ്പോഴും ഈ വീട്ടിൽ സന്തോഷത്തോടു കൂടി നിൽക്കുന്നത് എന്ന് പറയുന്ന സമയത്ത് ഭാമ പറയണ, അതിനെന്തിനാണ് അമ്മ ഇവിടെ തനിച്ചു നിൽക്കുന്നത്, ഞങ്ങളെ കൂടെ അങ്ങ് പോന്നാ പോരെ എന്ന് ചോദിക്കുമ്പോൾ ഭാനു ചോദിക്കുക, അപ്പോൾ ഞാനോ എന്ന് ചോദിക്കുമ്പോൾ നീയും ഞങ്ങളെ കൂടെ
പോന്നോ എന്ന് പറയുമ്പോൾ ഭരത് പറയണ, അമ്മ ആരുടെ കൂടെയും വരില്ല, എൻ്റെ കൂടെയാണ് വരാൻ പോകുന്നത്, ഞാനാണ് ചെറിയ മകൻ, അപ്പോൾ അമ്മ എൻ്റെ കൂടെയാണ് വരിക എന്ന് പറയട്ടോ. അപ്പോൾ സേതു പറയണേ, എന്തിന് നിൻ്റെ കൂടെ വരണം, ഞാനാണ് മൂത്ത മകൻ, അപ്പോൾ അമ്മ എൻ്റെ കൂടെയാണ് വരേണ്ടത്. അപ്പോൾ മായ പറയണ, അമ്മ തന്നെ തീരുമാനിച്ചോട്ടെ, അമ്മയ്ക്ക് ആരെ കൂടെ പോകണം എന്നുള്ളത് അമ്മ തീരുമാനിച്ചോളും എന്ന് പറയട്ടോ. അപ്പോൾ ഗായത്രി പറയണ, എന്താണ് ഏട്ടൻ്റെയും ഏട്ടത്തിയുടെയും അഭിപ്രായം എന്ന് പറയുമ്പോൾ വിജയപത്മം പറയണ, ഗായത്രി എല്ലാ മക്കളുടെ കൂടെയും മാറി മാറി നിന്നോട്ടെ, അതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയട്ടോ. അപ്പോൾ ജാനകി പറയണ, അതൊന്നും പറ്റില്ല പപ്പേട്ട, കാരണം ഗായത്രിക്ക് അങ്ങനത്തെ ഒരു പ്രായമാണ്. എന്താ ഭാവന നീ ഒന്നും മിണ്ടാതിരിക്കുന്നത്, എന്താണ് നിന്റെ അഭിപ്രായം, അമ്മ തന്നെ പറയും എന്ന് പറയട്ടോ. അങ്ങനെ അമ്മ എന്താ കാര്യമെന്ന് വെച്ചാൽ പറഞ്ഞേക്ക് എന്ന് പറയുമ്പോൾ ഗായത്രി പറയണ, എല്ലാവർക്കും കിട്ടാനുള്ള ഭാഗം കിട്ടിക്കഴിഞ്ഞാൽ അവർ ഓരോരുത്തരും ഓരോ വഴിക്ക് പോവും. പിന്നെ ഈ വീട് നമുക്ക് വാങ്ങിയാലോ എന്നാണ് ചിന്തിക്കുന്നത്. എൻ്റെ മക്കളുടെ അച്ഛൻ്റെ ഓർമ്മയുള്ള ഈ വീട് ഇത് വാങ്ങിയാലോ, ഇതാ ഏട്ടൻ്റെയും ഏട്ടത്തിയുടെയും അഭിപ്രായം. നല്ലൊരു തീരുമാനം തന്നെയാണെന്ന് വിജയപത്മം പറയട്ടോ. അപ്പോൾ ജാനകി പറയണേ, എൻ്റെ മനസ്സിലും ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ ആ പ്രകാശ് മേനോൻ തന്നില്ലെങ്കിലോ എന്ന് കരുതിയിട്ടാണ് ഞാനത് പറയാതിരുന്നത് എന്ന് പറയുമ്പോൾ ഗായത്രി പറയണ, അതൊക്കെ ഭാവന സംസാരിച്ചിട്ടുണ്ട്, അവർ തരാമെന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് പറയുമ്പോൾ സൂര്യ പറയണേ, കുറച്ച് കാശ് കൂടുതൽ കൊടുത്താൽ ഉറപ്പായും ഈ വീട് നമുക്ക് തന്നെ തരുമെന്ന് പറയട്ടോ. അപ്പോൾ ഭാവന പറയണേ, എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ചിന്ത വരാൻ കാരണം എല്ലാവരും എല്ലാ വഴിക്കും പോയി കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും ഒന്ന് ഒത്തുകൂടണ്ടേ, അപ്പോൾ ഇങ്ങനെ ഒരു വീടുണ്ടെങ്കിലല്ലേ എല്ലാവരും ഒന്ന് ഒത്തുകൂടുകയുള്ളൂ, നമുക്കൊന്ന് ആഘോഷിക്കാൻ പറ്റത്തുള്ളൂ, അത് വളരെ നല്ലൊരു തീരുമാനം തന്നെ എന്ന് വിജയപത്മം പറയട്ടോ. അപ്പോൾ ഭാവന പറയണേ, ഇനി മറ്റൊരു കാര്യം കൂടി ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്, അത് അമ്മയ്ക്കും സൂര്യയ്ക്കും അറിയാം, അത് എല്ലാവരുടെയും മുന്നിൽ വെച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. വലിയച്ഛന് ഒരുപാട് ബാധ്യതകളും പ്രശ്നങ്ങളുമുണ്ട്, അതെല്ലാം എനിക്ക് പരിഹരിക്കണം, അതിൽ താല്പര്യമുള്ളവർക്കൊക്കെ വല്യച്ഛനെ സഹായിക്കാം എന്ന് പറയും. ഭാവന പറഞ്ഞ ആ വാക്കുകൾ കേൾക്കുമ്പോൾ വല്യച്ഛൻ്റെ കണ്ണുകൾ അറിയാതെ അങ്ങ് നിറഞ്ഞു പോവുകയാണ് കേട്ടോ. ഭാവനയുടെ ആ ഒരു സ്നേഹവും കരുതലും കാണുമ്പോൾ. അപ്പോൾ ഇത് കേട്ടോണ്ട് നിൽക്കുന്ന എല്ലാവർക്കും നല്ല സന്തോഷമാവാണ്, ഭാമയ്ക്കൊഴിച്ച്. അങ്ങനെ ഭാമയ്ക്കാണെങ്കിൽ ഒരു രൂപ പോലും ആർക്കും കൊടുക്കില്ല എന്നുള്ള ആർത്തിയോട് കൂടിയിട്ടാണ് കേട്ടോ ഭാമ നിൽക്കുന്നത്.
അപ്പോൾ ജാനകി ഭാവനയുടെ അടുത്തേക്ക് ചെന്നിട്ട് കണ്ണുകൾ നിറഞ്ഞോണ്ട് പറയാണ്, വേണ്ട മോളെ, ഇതിലും വലിയ ഭാഗ്യം ഞങ്ങൾക്ക് കിട്ടാനില്ല, മോൾ ഇങ്ങനെ ഒന്ന് പറഞ്ഞല്ലോ, അത് തന്നെ ഞങ്ങൾ അർഹിക്കുന്നില്ല എന്നും പറഞ്ഞ് ജാനകി ഭാവനയെ അങ്ങ് കെട്ടിപ്പിടിക്കാൻ കേട്ടോ. അപ്പോൾ സൂര്യ പറയണ, ആരും പോകുന്ന സമയത്ത് ഒന്നും കൊണ്ടുവില്ലല്ലോ ആൻറ്റി, ജീവിച്ചിരിക്കുന്ന സമയത്തല്ലേ മറ്റുള്ളവരെയൊക്കെ സഹായിക്കാൻ കഴിയൂ എന്ന് പറഞ്ഞപ്പോൾ വിജയപത്മം പറയണ, അത് ശരിയാണ് സൂര്യ, ഇതിനൊന്നും ഞാൻ ഒരിക്കലും അർഹനല്ല, അത്രയ്ക്ക് പാപിയായിരുന്നു ഞാൻ എന്ന് വിജയപത്മൻ കണ്ണുകൾ കലങ്ങിക്കൊണ്ട് കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്. ഭാവന വല്യച്ഛൻ്റെ മുഖത്ത് നോക്കി പറയണേ, അങ്ങനെയൊന്നും ഇനി വല്യച്ഛൻ പറയരുത്, കഴിഞ്ഞു പോയ കാര്യങ്ങളൊന്നും ഇനി വല്യച്ഛൻ ഓർക്ക് പോലും ചെയ്യരുത് എന്ന് പറഞ്ഞ് വിജയപത്മനെ ഭാവന ആശ്വസിപ്പിക്കാൻ കേട്ടോ. അടുത്ത എപ്പിസോഡിൽ
വിജയപത്മനും ജാനകിയും പോയി കഴിഞ്ഞ ശേഷം ഭാമ യഥാർത്ഥ സ്വഭാവം എടുക്കാൻ കേട്ടോ. എന്നിട്ട് ഭാമ പറയണേ, എന്തിനാണ് ചേച്ചി വല്യച്ഛനെയും വല്യമ്മയും സഹായിക്കാമെന്ന് പറഞ്ഞത്? അതിൻ്റെ ഒരു ആവശ്യവുമില്ല. വല്യച്ഛൻ നമ്മളോട് ചെയ്ത ക്രൂരത ക്രൂരതയൊക്കെ ചേച്ചി ഇത്ര പെട്ടെന്ന് മറന്നോ? ഞാനത് മറക്കില്ല. വല്യച്ഛനെ ഒന്നും സഹായിക്കേണ്ട ഒരു ആവശ്യവുമില്ല എന്ന് പറയുമ്പോൾ ഭാവനയ്ക്കും അങ്ങ് ദേഷ്യം വരിക കേട്ടോ. അപ്പോൾ ഭാവന പറയണേ, ഭാമേ, ഇനി നീ വല്യച്ഛനെ കുറിച്ച് ഒരക്ഷരം പോലും മിണ്ടിപ്പോവരുത്. വല്യച്ഛനെ കുറിച്ച് പറയാനും നീ കുറ്റപ്പെടുത്താനും അതിന് നീ ആയിട്ടില്ല എന്നും പറഞ്ഞ് ഭാവനയും ഗായത്രിയും ഭാമയെ ഒരുപാട് അങ്ങ് വഴക്ക് പറയട്ടോ. അതോടുകൂടി ഭാമയ്ക്ക് ഉത്തരം മുട്ടിപ്പോവാണ്. പിന്നീട് ഭാനുവിനെ കാണാൻ വേണ്ടി ജയേഷ് ഗായത്രിയുടെ അടുത്തേക്ക് വരിക കേട്ടോ. എന്നിട്ട് ഭാനുവുമായിട്ട് ജയേഷ് പുറത്തു നിന്ന് മാറി സംസാരിക്കുകയാണ്. എന്നിട്ട്
പാവത്തിന്റെ പോലെ ജയേഷ് പറയുകയാണ്, എല്ലാം ചെയ്തതിനും കുറ്റബോധം എന്നുള്ള ഭാവത്തിൽ. അങ്ങനെ ജയേഷ് പറയണ, എല്ലാ തെളിവുകളും ഞാൻ എന്നോട് കൊടുക്കാൻ പറഞ്ഞ സമയത്ത് ഭരത്തിന്റെ കയ്യിൽ എല്ലാ തെളിവുകളും ഞാൻ കൊടുത്തിട്ടില്ല. എന്റെ കയ്യിൽ ഇനിയും തെളിവുകളുണ്ട്. അത് പൂർണ്ണമായും എനിക്ക് നിന്നിൽ നിന്നും അകലാനുള്ള താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. എനിക്ക് നിന്നെ അത്രയ്ക്കിഷ്ടമാണ് ഭാനു, നിന്നെ ഒഴിവാക്കാൻ എനിക്ക് കഴിയുന്നില്ല ഭാനു എന്ന് പറഞ്ഞ് കുറ്റബോധത്തോടു കൂടിയിട്ടാണ് കേട്ടോ ഭാനുവിനോട് സംസാരിക്കുന്നത്. എന്നിട്ട് ജയേഷിന്റെ കയ്യിലുള്ള ബാക്കിയുള്ള തെളിവുകളും ഭാനുവിന്റെ കയ്യിൽ കൊടുക്കുകയാണ്. എന്നിട്ട് സങ്കടത്തോടു കൂടിയിട്ടാണ് കേട്ടോ ജയേഷ് തിരിച്ചു പോകുന്നത്. അങ്ങനെ ഭാനുവിന്റെ മനസ്സ് വീണ്ടും മാറുകയാണ്. അങ്ങനെ ജയേഷിനെ തന്നെ വിവാഹം കഴിക്കാമെന്നുള്ള തീരുമാനം ഇനി ഭാനു എടുക്കാൻ പോവുകയാണ്.